ചിത്രങ്ങൾ വരക്കുന്നവർ ധാരാളം പേരുണ്ട്. എന്നാൽ വ്യത്യസ്തമായി ചിത്രങ്ങൾ വരക്കുമ്പോഴാണ് അതിന് പ്രത്യേകതയുള്ളത്. ബൈബിളിലെ പുതിയ നിയമത്തിലെ മംഗളവാർത്ത മുതൽ കർത്താവിൻ്റെ ഉയർപ്പ് വരെയുള്ള ചിത്രങ്ങൾ 20 ചിത്രങ്ങൾ വരച്ച് വ്യത്യസ്തയാവുകയാണ് കൊച്ചിയിലെ പള്ളുരുത്തി സ്വദേശി ബെൻസി ആൻ്റണി. ചിത്രകല അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
കുഞ്ഞായിരിക്കുമ്പോൾ തുടങ്ങി പെൻസിൽ ഡ്രോയിങ് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ചെറിയ ഡ്രോയിങ് ബുക്കൊക്കെ ഉണ്ടല്ലോ, അതിൽ വെച്ച് കുഞ്ഞു കുഞ്ഞു പടങ്ങൾ വരച്ച് വരച്ചാണ് ഞാൻ ശീലിച്ചത്. പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ അത്ര വലിയ സപ്പോർട്ടൊന്നും ചെയ്യില്ല, പഠിക്കില്ല എന്നും പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യൂല. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡാണ് എനിക്ക് സപ്പോർട്ട് ചെയ്തത്. ചെറുപ്പത്തിലൊക്കെ പോർട്രേറ്റ് ആയിരുന്നു വരച്ചിരുന്നത്. പിന്നെ പിന്നെ ലാൻഡ്സ്കേപ്പിലേക്ക് മാറി. ലാൻഡ്സ്കേപ്പും പോർട്രേറ്റുമാണ് കൂടുതൽ ചെയ്യാറുള്ളത്. പിന്നെ വരയ്ക്കുമ്പോൾ എല്ലാം വരയ്ക്കും. ബൈബിളിൽ പഴയ നിയമത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കണതൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട്. അപ്പോൾ അത് ഒന്ന് സെർച്ച് ചെയ്തിട്ട് പഴയ നിയമത്തിലെ ഭാഗങ്ങൾ, പിന്നെ ഇവിടുത്തെ ഈ പുതിയ നിയമത്തിൽ തന്നെ വിട്ടുപോയിട്ടുണ്ട്. കർത്താവിൻ്റെ അത്ഭുതങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടില്ല, വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. പിന്നെ വിട്ടുപോയിട്ടുള്ള ഉപമകളുണ്ട്. കർത്താവ് ഒരുപാട് ഉപമകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് ക്യാൻവാസിലാക്കണം. അങ്ങനെ ഒരു പ്ലാനുണ്ട് മനസ്സിൽ. അത് ചെയ്യും, മനസ്സിൽ ഉദ്ദേശിച്ചാൽ ഞാൻ ചെയ്യും.
ഈ ഒരു വിശുദ്ധവാരത്തിന്റെ സമയത്ത് ഇത്തരത്തിലൊരു ചിത്ര പ്രദർശനം നടത്തിയപ്പോൾ
ഒരുപാട് സന്തോഷമായിരുന്നു എനിക്ക്. ഞാൻ അങ്ങനെ ആദ്യമേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. വരച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ എനിക്ക് അങ്ങനെ ഒരു ചിന്തയായിരുന്നു, വിശുദ്ധവാരത്തിൽ വേണം ഇത് ചെയ്യാനെന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ സാധിച്ചു. 15 വർഷമായിട്ട് TV പ്രോഗ്രാംസൊക്കെ ചെയ്തിട്ടുണ്ട്. 15 വർഷമായിട്ടുണ്ട്. പിന്നെ കുറേ എക്സിബിഷനുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. സോളോയും ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പ് എക്സിബിഷൻ, ഞങ്ങൾക്ക് ഗ്രൂപ്പ് കുറേ ഉണ്ട്. ആ ഗ്രൂപ്പിലെല്ലാം എക്സിബിഷൻ ഈ മാസം തന്നെയുണ്ട്. ഏപ്രിലിൽ തന്നെ 2 എക്സിബിഷൻ ഇപ്പോൾ ഉണ്ട്. അപ്പം അങ്ങനെ എക്സിബിഷനുകൾ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ബൈബിൾ ആർട്ട് ചെയ്യണത്. ഒരുപാട് നാളായിട്ട് മനസ്സിലുള്ള ഒരു ഡ്രീമായിരുന്നു ബൈബിൾ ആർട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ആദ്യം ശരിയാവില്ല എന്നുള്ള തോന്നലായിരുന്നു ആദ്യം. പക്ഷേ ഞാൻ കർത്താവ് ഗെത്സെമനിൽ പ്രാർത്ഥിക്കുന്നത് ചെയ്തപ്പോൾ എനിക്ക് എല്ലാവരും ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ ചെയ്യാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യാൻ തുടങ്ങി.
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മീഡിയ
അക്രൈലിക്, ക്യാൻവാസിൽ അക്രൈലിക്കാണ് ചെയ്തേക്കണേ. ബൈബിളിലെ ഇതും ചേർത്ത് 22 എണ്ണം ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊക്കെ ചെയ്ത് നോക്കും. പെൻസിൽ കൊണ്ട് കർത്താവിൻ്റെ മുഖം അതുപോലെ വരുമോ എന്നൊക്കെ അറിയാനായിട്ട് ചെറുതായിട്ടൊക്കെ ചെയ്ത് നോക്കുമായിരുന്നു മുമ്പൊക്കെ. അപ്പോൾ ഒരു ധൈര്യം കിട്ടണില്ലായിരുന്നു ശരിക്കും ചെയ്യാനായിട്ട്. പക്ഷേ ആ ഗെത്സെമനിൽ പ്രാർത്ഥിക്കുന്നത് വരച്ച് തുടങ്ങിയപ്പം കർത്താവിൻ്റെ ഫേസ് അതുപോലെ തന്നെ വന്നപ്പോൾ എനിക്ക് സമാധാനമായി. ഞാൻ പിന്നെ വരയ്ക്കാൻ തുടങ്ങി. പിന്നെ ഓരോന്നോരോന്നായിട്ട് ഒരു വർഷത്തിൽ മേലെയായി ഞാനിത് വരയ്ക്കാൻ തുടങ്ങിയിട്ട്. ഒത്തിരി സമയം എടുക്കും ഇത് വരച്ചെടുക്കാൻ. പിള്ളേർക്കൊരു സൺഡേ ക്ലാസ്സോ അല്ലെങ്കിൽ പിള്ളേർ കൂടുതലുള്ള സമയം നോക്കിയിട്ട് ഒരു എക്സിബിഷൻ ഒരു സൺഡേ വെക്കാമെന്നാണ് ഉദ്ദേശിക്കണത്. സൺഡേ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പം അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അത് അവരുടെ ഇഷ്ടമല്ലേ. എന്താണെങ്കിലും ഒരു ചർച്ചിൽ ഒരു ദിവസം ഒരു വണ്ടി വെക്കും.
മറ്റുള്ളവർ
നടത്തി കൊടുക്കും തീർച്ചയായിട്ടും. നമ്മൾ അതിനാണല്ലോ ഇത്രയും കഷ്ടപ്പെട്ട് ഇത് വരച്ചത്. അപ്പം മറ്റുള്ളവർക്ക് അത് എത്തുമ്പം നമുക്ക് സന്തോഷമല്ലേ?
യേശുവിൻ്റെ ജനനം മുതൽ പീഡാനുഭവം വരെ ജനമനസ്സുകളിലേക്ക് എത്തുവാൻ, ധ്യാനിക്കുവാൻ ഒരുക്കുന്ന അതിമനോഹരമായ ചിത്രങ്ങളാണ് ബെൻസി ആൻ്റണി ഇവിടെ വരച്ചിരിക്കുന്നത്. ഇനി പല സ്ഥലങ്ങളിലും ഇത് പ്രദർശനത്തിനെത്തിക്കുക എന്നുള്ളതും ബെൻസി ആൻ്റണിയുടെ മനസ്സിലുള്ള ഒരു ചിന്ത തന്നെയാണ്. അത് നന്മയുടെ ചിന്തയാണ്. വളരട്ടെ. ആശംസകൾ നേർന്നുകൊണ്ട് Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.